അങ്ങനെ ഞാൻ സ്വപ്നതുല്യമായൊരു ഉറക്കത്തിലാണ്. ഇത്രയും റിലാക്സായ ഒരു ദിവസം എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ എന്നെ പുതപ്പിച്ച് കടത്തിയതാണെന്ന് തോന്നും, പക്ഷേ അങ്ങനെയല്ല. ഞാൻ വളരെ കാലങ്ങൾക്ക് ശേഷം ഒന്ന് റിലാക്സായി ശാരീരികമായി മാനസികമായിട്ടും ആസ്വദിച്ച് കിടക്കുകയാണ്. കുറേ ദിവസങ്ങളായി പ്ലാൻ ചെയ്യുന്നു, പക്ഷേ ആ ദിവസം വന്നെത്തിയത് ഇന്നാണ്. ഇന്ന് എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഷർട്ടുകളിൽ ഒന്നിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇതിടേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ഒരിടം വരെ പോവുകയാണ്. കൂടെ എൻ്റെ സ്നേഹനിധിയായ സഹധർമ്മിണിയുമുണ്ട്. അവളാണ് എനിക്കൊരു സർപ്രൈസ് എന്നോണം എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എൻ്റെ മുഖഭംഗിയെല്ലാം ഞാൻ നോക്കി സെറ്റാക്കി വെച്ചു. അതാ ഞങ്ങൾ സ്വപ്നതുല്യമായ ആ സ്ഥലത്തെത്തിയിരിക്കുന്നു. ഇവിടെ വന്നു കയറിയത് മുതൽ എനിക്കെന്തെന്നില്ലാത്ത സന്തോഷം. കാരണം ഞാൻ കൊഞ്ചും കപ്പിൾ മസാജ് ചെയ്യാൻ പോവുകയാണ്. കപ്പിൾ മസാജ് എന്ന് ഉദ്ദേശിച്ചാൽ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മസാജ് ചെയ്യുകയല്ല. ഞങ്ങൾ കപ്പിളായിട്ടാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ സമയം തന്നെ സർവീസ് ലഭിക്കുന്നതാണ്. ഡിസംബർ മാസം ഞങ്ങൾക്ക് വളരെ തിരക്കുള്ള ടൈറ്റ് ഷെഡ്യൂളുള്ള ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് റിലാക്സ് ആവണമെന്ന് ഞങ്ങൾ കുറേ കാലമായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കപ്പിളായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. വന്ന് കയറിയത് മുതൽ എനിക്ക് ഇവിടുത്തെ ആംബിയൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. മസാജിനെ പറ്റിയൊന്നും ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. പലതരത്തിലുള്ള മസാജിങ് ഉണ്ട് ഇവിടെ. ആയുർവേദ മസാജ്, പിന്നെ അങ്ങനെ എന്തൊക്കെയോ പേരുകളുള്ള മസാജുണ്ട്. എനിക്ക് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞ് കുളമാക്കുന്നില്ല. നിങ്ങൾ തന്നെ പോയി കണ്ട് ഇവിടുത്തെ സർവീസുകൾ ആസ്വദിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ കുഞ്ചു എല്ലാം നടന്ന് കാണുന്നുണ്ട്. ഇവിടെ മസാജിങ് മാത്രമല്ല, പലതരത്തിലുള്ള സർവീസുണ്ട്. അപ്പം അതിനെപ്പറ്റിയൊന്നും എനിക്ക് കൂടുതൽ അറിയാത്തതിനെ കൊണ്ട് ഞാനത് കൂടുതലായിട്ട് വിശദമായിട്ടും പറയുന്നില്ല. പക്ഷേ ഇവിടെ ഒരുപാട് നല്ല സർവീസുള്ള ഒരു പ്രത്യേകത നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അല്ല, എനിക്ക് പെണ്ണുങ്ങളാന്നൊക്കെ ആരോ പറഞ്ഞു.
ആരും പറഞ്ഞില്ല.
അങ്ങനെ എനിക്ക് വേണമെന്ന് വേണ്ടിയിട്ടല്ല, ഞാൻ കാര്യം എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്കറിയില്ല ഇവിടെ എങ്ങനെയാണ്.
ആ എന്നാ അറിയണ്ട. ആ ജെറിച്ചേട്ടൻ ആണുങ്ങൾ ചെയ്യുന്ന, എനിക്ക് പെണ്ണുങ്ങൾ ചെയ്യുന്ന അത്രേ ഉള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. എന്താ സന്തോഷോ. ക്രൂസ് മസാജ് ചത്ത്.
കണ്ടോ, ഇവിടെ എത്തിയപ്പോൾ ആൾ കാലം മാറി. വരുന്ന സമയത്ത് എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, ഇപ്പോൾ ജെറിഷേട്ടനൊപ്പം ഒരു ലേഡി മസാജ് ചെയ്തതിനെ കൊണ്ട് ജെറിഷേട്ടൻ്റെ ഉരുകി ഒലിച്ചു എന്നൊക്കെ ചോദിച്ച ആൾ ഇവിടെ വന്നപ്പം ഭയങ്കര സ്വഭാവമൊക്കെ മാറി. ക്രോസ് മസാജോ അതെന്താന്നൊക്കെ ചോദിച്ച് കച്ചറയാണ്. എനിക്കറിയില്ല, ഇവള് ഇന്നെ വിട്ടു പോകുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയത് ഇപ്പോൾ എൻ്റെ ഭാര്യയെ മാത്രമാണ്.
ഡോറ് ക്ലോസ് ചെയ്യാൻ സമ്മതിക്കില്ല, എനിക്ക് പോവാൻ പറ്റുന്നില്ല ഈ ടൂർണമെന്റ്. ഓക്കെ.
കേട്ടില്ലേ, ആ ഓക്കയിൽ തന്നെ അറിയാം അവളുടെ മ്ലാനത. ഇതാ വീണ്ടും ശല്യം ചെയ്യാൻ വന്നിരിക്കുന്നു. മസാജിൻ്റെ രംഗങ്ങളൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. പക്ഷേ മസാജ് കഴിഞ്ഞപ്പോൾ ഞാനൊരു അപ്പൂപ്പൻ താടി കണക്കെ ഭാരമില്ലാത്ത ഒരു അനുഭൂതി. ഇത്രയും റിലാക്സായിട്ട് എനിക്ക് ഈ അടുത്ത കാലത്തൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. മനസ്സിനും ശരീരത്തിനും വല്ലാത്തൊരു സുഖം. ഞാൻ കുറച്ച് മയങ്ങിപ്പോയി. നിങ്ങൾ സമയമുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
ഞാൻ ഉറങ്ങിയെണീച്ചപ്പോൾ എനിക്ക് നല്ല ഒരു സ്ട്രോങ് സുലൈമാനി കിട്ടിയിരിക്കുന്നു. ഞാനത് ആസ്വദിച്ച് കുടിച്ചു. ഒരു സ്റ്റീം ബാത്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി എന്തൊന്നില്ലാത്തൊരു ഉന്മേഷം എനിക്ക് അനുഭവപ്പെട്ടു. നിങ്ങൾ കണ്ടില്ലേ, എൻ്റെ മുഖം നോക്കിയാൽ തന്നെ മനസ്സിലാവും എൻ്റെ മുഖത്ത് കാണുന്ന ആ പ്രസരിപ്പ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു വീണ്ടും. പിന്നെ മുടിയൊക്കെ ഒന്ന് ഉണക്കി നല്ല സെറ്റ് ചെയ്ത് വരികയാണ്. നല്ല സുന്ദര കുട്ടപ്പനായിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അതാ ആ സമയം ഞാനൊരു കാഴ്ച കണ്ടു. എൻ്റെ സഹധർമ്മിണി കൊഞ്ചു എന്നെപ്പോലെ തന്നെ മസാജ് കഴിഞ്ഞു, നല്ല പ്രസരിപ്പോട്ടെ. അവളുടെ മുഖത്ത് കണ്ടില്ലേ, ഒരു പ്രസരിപ്പ് കൂടിയിട്ടുണ്ട്. ആ മസാജിൻ്റെ എഫക്റ്റ് അവളുടെ മുഖത്ത് വന്നിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരുമിച്ച് കപ്പിളായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് മസാജ് ചെയ്ത് റിലാക്സ് ആയിട്ട് പോകാൻ പറ്റിയ ഒരവസരമാണ് ഇവിടെ ലഭിക്കുന്നത്. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, പുറത്തിറങ്ങി നേരെ റഹ്മത്തിലേക്ക് പോയി 2 ബിരിയാണി കഴിച്ച് വീട്ടിലെത്തി റിലാക്സ് ആയിട്ടൊന്ന് ഉറങ്ങിയപ്പോഴാണ് ആ മസാജിൻ്റെ ആ മാസ്മരിക സുഖം, അനുഭൂതി എന്തെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചത്. വീട്ടിൽ കടന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ രാവിലെ 8 മണിക്കാണ് എണീച്ചത്. അപ്പോൾ thank you, thank you so much. Bye bye.